ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. തബഖാത്ത് ബിൻ സഅദിൻ അൻ ഉമർ ബിൻ സുലൈമാൻ. തബഖാത്ത് ബിൻ ഇബ്നു സഅദിൽ കാണാം, ഖാല ഉമർ ബിൻ സുലൈമാൻ റഹിമഹുല്ലാഹു തആല പറയുന്നു, അൽ ഹസനു വൽ ഹുസൈൻ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരക്കിടാങ്ങളായ ഹസൻ ഹുസൈൻ, അവരുടെ ആ പേരുണ്ടല്ലോ, ഇസ്മാനി മിൻ അസ്മാഇ അഹ്ലിൽ ജന്ന, അത് സ്വർഗക്കാരുടെ പേരാണ്. എന്ന് വെച്ചാൽ ലം യകൂന ഫിൽ ജാഹിലിയത്തി, ആ പേര് അതിനു മുമ്പ് ആർക്കും വെച്ചിട്ടില്ല. അത് തിരുനബിയുടെ പേരക്കിടാങ്ങൾക്കാണ് ആദ്യമായി ആ പേര് വെച്ചത്. വഅൻ സഈദ് ബിൻ അൽ മുസയ്യബ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം കാന ലാ യസ്തഹിബ്ബു അൻ യുസമ്മിയ വലദഹു ബി അസ്മാഇൽ അംബിയാഇ. സഈദ് ബിൻ മുസയ്യബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് മക്കളുണ്ടായാൽ ആൺമക്കൾക്ക് നബിമാരുടെ പേര് അദ്ദേഹം ഇടാറില്ലായിരുന്നു. എന്താ കാരണം? ആ പേരുള്ളവരെ പരിഹസിക്കുകയോ അല്ലെങ്കിൽ ചീത്ത പറയുകയോ അല്ലെങ്കിൽ ആ പേര് കൂട്ടിയിട്ട് അസഭ്യം പറയുകയോ ഒക്കെ ചെയ്യുമെന്ന് പേടിച്ചിട്ട് നബിമാരുടെ പേര് ആൺമക്കൾക്ക് ഇടാറില്ലായിരുന്നു എന്നാണ്. എന്നാൽ ഇടുന്നതിന് തെറ്റുണ്ട് എന്നല്ല, അദ്ദേഹം സൂക്ഷ്മതയുടെ ഭാഗമായിട്ട് അങ്ങനെ ചെയ്യാറില്ലായിരുന്നു. വഖാല സുബ്കി റളിയല്ലാഹു അൻഹു, മഹാനവർകൾ പറയാണ്, ഇന്നമൻ സല്ല അലൻ നബി മഅൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുകൂടെ നിസ്കരിക്കുകയാണ്, 4 റക്അത്തുള്ള ഒരു നിസ്കാരം. വഖാമ മഅഹു ഇലാ ഖാമിസത്തിൻ ആമിദൻ, ഒരാൾ 4 റക്അത്തുള്ള നിസ്കാരത്തിൽ നബി തങ്ങളെ കൂടെ തുടർന്ന് നിസ്കരിക്കുമ്പോൾ നബി തങ്ങൾ അഞ്ചാമത്തെ റക്അത്തിലേക്ക് എഴുന്നേറ്റു. 4 റക്അത്തേ ഉള്ളൂ ആ നിസ്കാരത്തിൽ, എന്നാൽ അഞ്ചാമത്തെ റക്അത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എഴുന്നേറ്റു. ആ എഴുന്നേറ്റ അഞ്ചാം റക്അത്തിലേക്ക് ഇയാളും മനഃപൂർവ്വം എഴുന്നേറ്റു. മറന്നുകൊണ്ട് എഴുന്നേറ്റാൽ ഏതായാലും നിസ്കാരം ബാത്തിലാവില്ല, മനഃപൂർവ്വം എഴുന്നേറ്റാൽ നിസ്കാരം ബാത്തിലാകും എന്നാണ് ഇമാമ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളല്ലെങ്കിൽ. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് ഇമാമെങ്കിൽ മനഃപൂർവ്വം ആണെങ്കിൽ പോലും അയാളുടെ നിസ്കാരം ബാത്തിലാവില്ല. അല്ലെങ്കിൽ ഔ സല്ലമ മിൻ ഇസ്നത്തൈനി ആമിദൻ, അല്ലെങ്കിൽ 3 റക്അത്തുള്ള നിസ്കാരമാണ്, അല്ലെങ്കിൽ 4 റക്അത്തുള്ള നിസ്കാരമാണ്. ആ നിസ്കാരത്തിൽ രണ്ടാം റക്അത്തിൽ തന്നെ സലാം വീട്ടി. നബി തങ്ങൾ സലാം വീട്ടിയപ്പോൾ ഇമാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് സലാം വീട്ടിയപ്പോൾ ഇയാളും സലാം വീട്ടി. മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് അറിയാതെ ചെയ്തതാണെങ്കിൽ നിസ്കാരം ബാത്തിലാവില്ല, പക്ഷെ മനഃപൂർവ്വം ചെയ്താൽ ബാത്തിലാവും, ഉറപ്പാണല്ലോ. എന്നാൽ ഇമാമ് നിൽക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്, തങ്ങൾ ചെയ്തതുപോലെ ഇവനും ചെയ്തു എങ്കിൽ ലം തബ്തുൽ സ്വലാത്തുഹു, അവൻ്റെ നിസ്കാരം ബാത്തിലാവൂല.
കാരണം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാകുന്ന ഇമാമ് ഒരിക്കലും വെറുതെ ചെയ്യൂല, അത് വഹി പ്രകാരം മാത്രമേ ചെയ്യുള്ളൂ. അപ്പോൾ അമ്മ ബഅദഹു എന്നാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളല്ലാത്തവരോ, ഫമതാ താബഅൽ മഅ്മൂമു അൽ ഇമാമ, മനഃപൂർവ്വം ഇമാമ് ചെയ്തതുപോലെ മഅ്മൂമും ചെയ്താൽ, അതായത് അഞ്ചാം റക്അത്തിലേക്ക് എഴുന്നേറ്റാൽ, അല്ലെങ്കിൽ നാല് റക്അത്തിലെ നിസ്കാരത്തിൽ രണ്ടാം റക്അത്തിൽ തന്നെ സലാം വീട്ടി മനഃപൂർവ്വം ചെയ്താൽ അവന്റെ നിസ്കാരം ബാത്തിലാവും. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കൂടെ ചെയ്താലോ ബാത്തിലാവൂല. വമിൻ ഖസായിസിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രത്യേകതയാണ് അൽ ഇൻഫിറാദു ഫി സഫരി വഹദഹു, ഒറ്റക്ക് നബി തങ്ങൾക്ക് യാത്ര ചെയ്യാം എന്നത്. നമുക്ക് അത് പാടില്ല എന്നാണല്ലോ. ഒറ്റക്ക് യാത്ര ചെയ്താൽ അവൻ്റെ കൂടെ രണ്ടാമനായി പിശാച് ഉണ്ടാവുന്ന. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പിശാചിൽ നിന്ന് കാവലുള്ളത് കൊണ്ട് തങ്ങൾക്ക് ഒറ്റക്ക് യാത്ര ചെയ്യാം, അതിന് തടസ്സമില്ല. ഇബ്നു ദഹിയ റഹിമഹുല്ലാഹു തആല തൻവീറിൽ ഖസ്സല്ലാഹു നബിയഹു ബി അൽഫി ഖസ്ല സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു 1000 പ്രത്യേകതകൾ കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഓരോന്നും എണ്ണിയിട്ടുണ്ട്. ചിലതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. സ്വലാത്തുല്ലാഹി തആല വൽ മലായികത്തി അലൈഹി, അള്ളാഹുവും മലക്കുകളും സ്വലാത്ത് ചൊല്ലുക എന്നത് അത് സൃഷ്ടികളിൽ ഒരാൾക്ക് മാത്രമേ ഉള്ളൂ. അത് അള്ളാഹു തആല ചെയ്യുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ മാത്രമാണ്. അർറുഇയത്തു വൽ ഖുർബു വദ്ദുനുവ്വു വശഫാഅ, അള്ളാഹുവിനെ കണ്ടു, ആ കണ്ട അതേ സന്ദർഭം അൽ ഖുർബു അള്ളാഹുവിൻ്റെ ഏറ്റവും അടുത്തെത്തി, വദ്ദുനുവ്വു അള്ളാഹുവിനോട് തൊട്ടുരുമ്മി എന്ന് വെച്ചാൽ അള്ളാഹുവിന് ശരീരമുണ്ട് എന്നല്ല, അതിൻ്റേതായ അർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കണം. ഈ എല്ലാ യോഗ്യതയുമുള്ളത് നബി തങ്ങൾക്ക് മാത്രമാണ്. ഷഫാഅത്തു, ഷഫാഅത്ത് എന്ന അധികാരവും, വൽ വസീലത്തു വൽ ഫളീല വദ്ദറജത്ത് റഫിയ ഇതും, വൽ ബുറാഖു വൽ മിഅറാജ് അതും ബുറാഖ് മിഅറാജ് ഇതെല്ലാം നബി തങ്ങൾക്ക് മാത്രമാണുള്ളത്. വസ്വലാത്തു ബിൽ അംബിയാഇ, അംബിയ മുർസലീങ്ങൾക്ക് ഇമാമായി നിസ്കരിക്കാനുള്ള ഭാഗ്യം. വൽ ഇസ്രാഉം വഇതാഉർ റിളാ വസ്സുആൽ, അള്ളാഹുവിൻ്റെ തൃപ്തി നേടിയിട്ടുണ്ട്. വസ്സുആൽ ചോദിച്ചത് മുഴുവനും കിട്ടിയിട്ടുണ്ട്. വൽ കൗസർ ഹൗദുൽ കൗസറുണ്ട്. വസമാഉൽ ഖൗലി വഇത്മാമു നിഅമതി, അള്ളാഹു തആല നിഅമത്ത് പൂർത്തിയാക്കി കൊടുത്തിട്ടുണ്ട്. അള്ളാഹു തആല കേട്ടിട്ടുണ്ട് മുത്തുനബി പറയുന്നത്. വൽ അഫു അമ്മാ തഖദ്ദമ വമാ തഅഖറ, മുൻകഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ സർവ്വ പാപങ്ങളും അഡ്വാൻസായി തന്നെ അള്ളാഹു പുറത്തു കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് ബാക്കി അടുത്ത ക്ലാസ്സിൽ.